ഇത് സമവായത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇത് pmshri പദ്ധതി സംബന്ധിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മുന്നണിയിലെ ഘടക പാർട്ടികൾ എന്നുള്ള നിലയിൽ പരസ്പരം കൂടിയാലോചിച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു വരുന്നു. ആ പരിഹരിച്ചു വരുമ്പോൾ അതിങ്ങനെ എന്തോ വലിയ സംഭവമാണ് എന്ന് ധരിച്ച് ഒരു വാർത്തയുണ്ടാക്കാൻ പലരും പരിശ്രമിച്ചു. അത്തരത്തിൽ ഉള്ള അവരുടെ ഈ ഇടതുപക്ഷ മുന്നണിയെ ദുർബലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വലതുപക്ഷക്കാരുടെ എല്ലാ ശ്രമങ്ങളും ദയനീയമായി പരാജയപ്പെട്ടു.
ഈ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ UDFിലേക്ക് ക്ഷണിക്കുകയാണ് UDF നേതാക്കൾ ചെയ്തത്, CPI ഉടനടി.
അവർക്ക് വേറെ ഗതിയില്ല. UDF ദുർബലമാവുകയാണ്. UDF എന്ന് പറയുന്ന പാർട്ടി തന്നെ, കോൺഗ്രസ് തന്നെ ഇപ്പം എത്ര ഗ്രൂപ്പാണ്. ഡൽഹി പോയി അവിടെ നിന്ന് അടിയല്ലേ? അവിടെ പോയ നേതാക്കന്മാരെ തമ്മിൽ അവിടെ അടിയായിട്ടല്ലേ പിരിഞ്ഞു വന്നത്? ആ കോൺഗ്രസ് എന്ത് ചെയ്യാനാ? ഞങ്ങൾ കേരളത്തിലൊരു മുന്നണിയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിൽ കുറേ പാർട്ടികളുണ്ട്. ആ പാർട്ടികളെല്ലാം അവരവരുടേതായിട്ടുള്ള രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുമ്പോൾ തന്നെ കേരളത്തിൻ്റെ പൊതു താൽപ്പര്യങ്ങളിൽ യോജിച്ചിട്ടുള്ള ഒരു പരിപാടി തയ്യാറാക്കുന്നു. കേരളത്തിൻ്റെ അഭിവൃദ്ധിക്ക്, വളർച്ചയ്ക്ക്, പുരോഗതിക്ക്, കേരള ജനതയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മിനിമം പരിപാടി തയ്യാറാക്കുന്നു. ആ പരിപാടി നടപ്പിലാക്കുന്നു. ആ പരിപാടി നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ സ്വാഭാവികമായും ആ മുന്നണിയുടെ നയങ്ങളുമായിട്ട് പലപ്പോഴും പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായേക്കും. അത്തരം ഉണ്ടാകുമ്പോൾ അതിനെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകും.
ഇന്നത്തെ രാവിലത്തെ ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉൾപ്പെടെ സൂചിപ്പിക്കുന്നത് ഈ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് എല്ലാ ഇടതു പാർട്ടികളും ഒന്നിച്ച് നിൽക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണെന്ന്. അപ്പോൾ സ്വാഭാവികമായും മാധ്യമങ്ങൾ ഇത്തരം ഇത് വലിയ വാർത്തയാകുമെന്ന് അറിയാത്തവരല്ലോ CPI നേതാക്കൾ. അപ്പോൾ ഇതൊക്കെ മുന്നണിക്കകത്ത് ചർച്ച ചെയ്യുന്ന ഈ മന്ത്രിസഭാ യോഗത്തിനകത്ത് ചർച്ച ചെയ്യും മാത്രം ഒതുക്കേണ്ടതായിരുന്നില്ലേ എന്നുള്ളതാണ്.
എൻ്റെ ഫേസ്ബുക്ക് നിങ്ങൾ നോക്കിയില്ലേ? അത്രയും നന്ദി. പലരും ഫേസ്ബുക്ക് കണ്ടിട്ട് അത് പ്രസിദ്ധീകരിക്കാൻ മടിച്ചിട്ട് അവരിങ്ങനെ നിശ്ചലമായി നിൽക്കുന്നവരാണ്. ഏതായാലും ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് മുന്നണിയിലെ എല്ലാ പാർട്ടികളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദൗത്യം. അത് ശക്തമായി ഇവിടെ നിർവഹിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ലക്ഷ്യമെന്താണ്? രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ആപത്ത് വർഗീയ ഫാസിസ്റ്റ് വിപത്താണ്. അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയിൽ അതിൻ്റെ കേന്ദ്രസ്ഥാനം ഇടതുപക്ഷങ്ങളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിനൊരു ശക്തി കേന്ദ്രമാണ് ഇന്ന് കേരളം. ആ കേരളത്തിലുണ്ടാകുന്ന ഏത് പോറലുകളും കേരളത്തിലെ ജനതയെ മാത്രമല്ല, ഇന്ത്യയിലെ ദേശാഭിമാനികളെയും മതനിരപേക്ഷതയെയും അതുപോലെ തന്നെ വർഗീയ വിരുദ്ധ ശക്തികളെയും അത് വല്ലാത്ത തരത്തിൽ ഉത്കണ്ഠപ്പെടുത്തും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളും ഉണ്ടാകാതിരിക്കാൻ എല്ലാ പാർട്ടികളും നല്ല നിലയിൽ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യാം. ഉള്ള കാര്യങ്ങളെല്ലാം പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നണി എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ചർച്ച ചെയ്തിട്ടൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന വിഷയമേ കേരളത്തിലുള്ളൂ. അല്ലാതെ ഒരു വിഷയവുമില്ല.
അല്ല, അങ്ങനെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമുള്ളൂ എന്ന് പറയുമ്പോൾ കൂടിയും അത്തരം ഒരു പൊതു വേദികളിലേക്ക് അതൊരു പ്രതികരണങ്ങളൊക്കെ വരുന്നു.
പൊതുവേദികളിലേക്ക് ഇത്തരം പ്രശ്നങ്ങൾ വലിച്ചിഴക്കപ്പെട്ടത് ദോഷം ചെയ്യും. അത് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്.
ഈ കണ്ണൂരിൽ ഈ മന്ത്രിയുടെ കോലം കത്തിച്ചിരുന്നു AIYF. വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിക്കുന്ന രീതിയിലേക്കുള്ള പ്രതിഷേധം പോയി. അതോടൊപ്പം തന്നെ RSSന് CPM കൂട്ടുനിൽക്കുകയാണെന്നുള്ള മുദ്രാവാക്യം വിളിച്ചു AIYF, അതായത് CPIയുടെ യുവജന സംഘടന.
അല്ല, മുന്നണി ഒരേ
എനിക്കതറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം, ഇവിടെ കോലം കത്തിക്കേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേതാണോ? ഇവിടെ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മന്ത്രിയുടെ കോലം കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അവരെയാണോ കത്തിക്കേണ്ടത്? ഇവിടെ RSS സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് ഭീകരത രാജ്യം അപകടപ്പെടുകയാണ്. ഇപ്പോൾ അതാ SIR വന്നിരിക്കുന്നത്, തീവ്ര വോട്ടർ പട്ടിക പരിശോധന. എന്തിനു വേണ്ടിയാ? 68 ലക്ഷം ആളുകളെ ബീഹാറിൽ നീക്കം ചെയ്തു. അധികാരം പിടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അധികാരം പിടിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റുന്ന നിയമം എന്തിനാ പാർലമെൻറ്റിൽ പാസ്സാക്കിയത്? നേരത്തെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ചീഫ് ജസ്റ്റിസിനെ മാറ്റി, എന്നിട്ട് ക്യാബിനറ്റ് പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരാളാക്കി. ഭൂരിപക്ഷം BJP ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഭൂരിപക്ഷം ഉണ്ടാക്കിയത്? അവരുടെ ഇഷ്ടമുള്ള ആളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാക്കണം. അത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ളതാണ്. അത് തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇവിടെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി നാടിനെ നശിപ്പിക്കാൻ കഴിയുന്നില്ല. ഇന്ത്യൻ ജനത മതനിരപേക്ഷതാ ബോധമുള്ള ജനത അതിനെ പ്രതിരോധിക്കുന്നു എന്ന് വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആപത്തിനെതിരായിട്ടാണ് പൊരുതേണ്ടത്. ആ ഫാസിസ്റ്റ് ഭീകരതയുടെ രൂപങ്ങളെയാണ് ഇവിടെ അഗ്നിക്കിരയാക്കേണ്ടത്. ആ രാഷ്ട്രീയത്തിൽ നിന്ന് ആ രാഷ്ട്രീയത്തിലാണ് കേന്ദ്രീകരിക്കേണ്ടത്. അതിന് പകരം ഏതെങ്കിലും തരത്തിൽ പാളിച്ചകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഓരോരുത്തരും പരിശോധിക്കട്ടെ.